കന്നഡ സിനിമയോ എന്ന് പറഞ്ഞ് ചിരിച്ചു തള്ളിയ ഒരു കാലമുണ്ടായിരുന്നു. ഇന്നത് മാറി. ഇന്ത്യൻ സിനിമകളിൽ അറിയപ്പെടുന്ന, പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമകൾ ഇന്ന് കന്നഡയിൽ നിന്ന് വരുന്നു. കന്നഡ സിനിമ മാറ്റത്തിന്റെ പാതയിലാണ്. കാന്താര എന്ന സിനിമയിലെ പല രംഗങ്ങളും നമ്മുടെ ഉള്ളിലെ വിശ്വാസങ്ങളെ ബലപ്പെടുത്തുന്നതായിരുന്നു. കാവും കുടുംബക്ഷേത്രങ്ങളും മറന്നുപോകുന്ന ഒരു തലമുറയുടെ ഒരേ ചിന്തകളിൽ വിശ്വാസവും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും തിരിച്ചു കൊണ്ടുവന്നു കാന്താര. കോരിത്തരിപ്പിച്ച രംഗങ്ങൾ, അമാനുഷികമായ ശക്തി പ്രകടനങ്ങൾ, ഭൂമിയിലെ സകല ജീവജാലങ്ങളെയും ആരാധനയിലൂടെ സംരക്ഷിക്കുന്ന ഹിന്ദു സംസ്കാരം, കല്ലും മണ്ണും ഭൂമിയും കാടും വൻമരങ്ങളെയും ദൈവമായി കാണുന്ന ഒരു നല്ല സംസ്കാരത്തിന്റെ കുറെ പാഠങ്ങൾ ഈ സിനിമ നമ്മെ പഠിപ്പിച്ചു. സിനിമയിലൂടെ ഇപ്പോൾ ഋഷഭ് ഷെട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. അവസാന 20 മിനിറ്റ് ഋഷഭിന്റെ പകർന്നാട്ടം പ്രേക്ഷകരെ കോരിത്തരിപ്പിക്കുന്നതായിരുന്നു. 18 കോടി മാത്രം മുടക്കി 20 കോടിയിലധികം നേടിയ പടമാണ് കാന്താര. അസ്വസ്ഥനാവുന്ന രാജാവ് സമാധാനത്തിനു വേണ്ടി ദൈവങ്ങളെ തേടി അലയുന്നു. ഒടുവിൽ അദ്ദേഹം കാന്താരത്തിൽ ദൈവരൂപിയെ കണ്ടുമുട്ടി. ഞാൻ നിനക്കൊപ്പം വരണമെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള പ്രകൃതിയെയും എന്നെ വിശ്വസിച്ചു കഴിയുന്ന മനുഷ്യരെയും സംരക്ഷിക്കണം, ദൈവം രാജാവിനോട് ആവശ്യപ്പെട്ടു. ആ കരാർ ഒരു പരസ്പര വിശ്വാസമാണ്. കാലമെത്ര കഴിഞ്ഞാലും ലംഘിക്കപ്പെടാൻ പാടില്ലാത്ത വിശ്വാസം. ഇവിടെയും സംരക്ഷണം ദൈവത്തിന്റെ ഉത്തരവാദിത്തമല്ല. ദൈവം ഇവിടെ മനുഷ്യരെ വിശ്വസിക്കുകയാണ്. ആ വിശ്വാസം തകർക്കപ്പെട്ടപ്പോഴാണ് മനുഷ്യനിൽ ദൈവം കയറിയത്. ഋഷഭ് വരാഹമൂർത്തിയായി നിറഞ്ഞാടി. ദൈവം നായകനായ ഈ ചിത്രത്തിൽ ദൈവത്തിന് തന്നെ അവാർഡ് ലഭിച്ചിരിക്കുന്നു. Seed news, Kozhikode.